വടുകുന്ദ ശിവക്ഷേത്രം ഭക്തിസാന്ദ്രമാക്കി ഗുരുകുലം കലാകേന്ദ്രത്തിന്റെ സംഗീത സന്ധ്യ. കീർത്തനങ്ങളും ഭക്തിഗാനങ്ങളോടുമൊപ്പം ലളിതഗാനങ്ങളും സിനിമാ ഗാനങ്ങളും എല്ലാം ആസ്വാദകർക്ക് മുന്നിലെത്തി.
വടുകുന്ദ ശിവക്ഷേത്ര മഹോത്സവത്തിന്റെ ഭാഗമായി കുഞ്ഞിമംഗലം ഗുരുകുലം കലാകേന്ദ്രം സംഘടിപ്പിച്ച സംഗീത സന്ധ്യ വേദിയെ സംഗീത സാന്ദ്രമാക്കി. ഭക്തിയുടെ ആഴവും സംഗീതത്തിന്റെ മാധുര്യവും നിറഞ്ഞ ആലാപനങ്ങൾ ക്ഷേത്ര പരിസരം മുഴുവൻ ആത്മീയമായ ഒരു അന്തരീക്ഷത്തിലേക്ക് കൊണ്ടുപോയി. പ്രശസ്ത സംഗീതജ്ഞൻ ദീപക് മലർ നയിച്ച സംഗീത സന്ധ്യയിൽ കീർത്തനങ്ങളും ഭക്തിഗാനങ്ങളും ലളിതഗാനങ്ങളും സിനിമാ ഗാനങ്ങളുമൊക്കെ ഒരുപോലെ ആസ്വാദകർക്ക് മുന്നിൽ അവതരിപ്പിക്കപ്പെട്ടു.
ശംഭോ ശിവ ശംഭോ സ്വയംഭോ ഗംഗാധര ശങ്കര കരുണാകര മാമവ ഭവസാഗര താരക. ഗംഗാധര ശങ്കര കരുണാകര മാമവ ഭവസാഗര താരക. കണി കാണും നേരം കമല നേത്രന്റെ നിറമേറും മഞ്ഞൾ തുകിൽ ചാർത്തി കനകക്കിങ്ങിണി വളകൾ മോതിരം അണിഞ്ഞു കാണേണം ഭഗവാനേ.
ദീപക് മല്ലറിനൊപ്പം A V Achuthan, Kamalakshan, K Ravichandran, T P Manoj, P Vinod, P Biju, K V Prajith എന്നിവരുമാണ് ഉണ്ടായിരുന്നത്.
ഇപ്പം ഈ പുതിയ കാലഘട്ടത്തിൽ ഈ ആളുകൾ വല്ലാത്ത സംഗീതത്തിൻ്റെ പുറകെ പോകുന്ന സമയത്ത് ഇത് ഇങ്ങനൊരു ആശയം നമുക്ക് വന്നു. ഈ കർണാടക സംഗീതത്തിലെ രാഗങ്ങൾ ബേസ് ചെയ്തിട്ടുള്ള കീർത്തനങ്ങൾ, ആ കീർത്തനങ്ങളിലെ ഈ രാഗത്തിന് ബേസ് ചെയ്തിട്ടുള്ള അതേ രാഗത്തിലുള്ള മറ്റ് സിനിമാ ഗാനങ്ങൾ, ലളിതഗാനങ്ങൾ, ഭക്തിഗാനങ്ങൾ ഇതെല്ലാം ഉൾപ്പെടുത്തി അങ്ങനെ ഒരു ഗാന സമന്വയത്തെക്കുറിച്ച് ചിന്തിച്ചു. അങ്ങനെയാണ് ഈ പരിപാടി ഉരുത്തിരിഞ്ഞത്. ഇപ്പോൾ നല്ലൊരു ഫീഡ്ബാക്ക് എല്ലാ സ്ഥലത്തും ഉണ്ട്. എല്ലാ സ്ഥലത്തും നല്ല രീതിയിൽ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്.
തബലയിലൂടെ മനോജ് വെള്ളൂർ താളമിട്ടപ്പോൾ സീന മനോജ് നൃത്തത്തിലൂടെ സംഗീതത്തിന് പുതുജീവൻ പകർന്നു. കീബോർഡിൽ രജീഷ് നീലേശ്വരവും ഗാനങ്ങൾക്ക് സമ്പൂർണത നൽകി. പരിപാടിയിൽ നൂറുകണക്കിന് സംഗീതാസ്വാദകരാണ് പങ്കെടുത്തത്. News bureau, Pazhayangadi.